വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണകരമാണ്. അവരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കും. ധനപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഇതിൽ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി, മീനക്കുറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ കാര്യമാണ് പറയുന്നത്. അതിൽ കുംഭക്കൂറിൽ നിൽക്കുന്ന പൂരുരുട്ടാതിക്കാർക്ക് ഈ ഗുണം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പൊ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രങ്ങൾ മീനക്കൂറിലല്ലേ വരുന്നത്. അപ്പൊ മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ ഗുണമാണ്, മറ്റവർക്ക് ദോഷവും ചെയ്യും. കുംഭക്കൂറിൽ വരുന്നവർ ഇവർക്ക് ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കും. ധനപരമായി നേട്ടങ്ങളുണ്ടാവും, കാര്യവിജയങ്ങളുണ്ടാകും, കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും, പ്രശസ്തി ഉണ്ടാകും, സ്ഥാനമാനങ്ങൾ ഇവർക്ക് കിട്ടും, കുടുംബത്തിൽ സുഖമുണ്ടാകും, കച്ചവട സംബന്ധമായി ഇവർക്ക് ലാഭമുണ്ടാകും, മനസ്സുഖം കിട്ടും, ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും, ജനപിന്തുണ ഇവർക്ക് കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, മേലാധികാരികളിൽ നിന്നും പ്രശംസ കിട്ടും, അധികാരലബ്ധിയുണ്ടാകും. ഇതെല്ലാം ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2024 വിഷുഫലത്താൽ ഉണ്ടാവുന്ന ഗോചരഫലമാണ്. അത് സാമാന്യമായ വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവരുടെയും ജാതകം മൊത്തം കൊണ്ടുവന്ന് ആ ജാതകത്തിൽ ഇപ്പം ഉള്ള എന്ത് കാര്യമാണ് നോക്കിയിട്ട് അതും കൂടി കൂട്ടിച്ചേർത്ത് ഒരു ഫലം പറയാൻ ആർക്കും സാധിക്കില്ല, ഇല്ലേ? ഗോചരപരമായുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. ജാതക കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ ജാതകം നമ്മളുടെ കാര്യം നമ്മുടെ അടുത്ത് വേണ്ടേ? അപ്പൊ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ എല്ലാം ജാതകം നോക്കിയിട്ട് ഗോചരഫലം പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഗോചരഫലമായിട്ട് നക്ഷത്രങ്ങൾക്കുണ്ടാവുന്ന കാര്യങ്ങളാണ് വിഷുഫലമായിട്ടും പറയുന്നത്. അപ്പൊ വിഷുഫലമായി പറയുന്ന കാര്യങ്ങൾ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറയുന്നത്. അവരെ സംബന്ധിച്ച് മൊത്തത്തിൽ വിഷുഫലം അവർക്ക് ഗുണകരമാണ്.